ഹലോ ഹായ്, ഞാനിന്ന് വന്നിട്ടുള്ളത് കോഴീൻ്റെ വീഡിയോ ആയിട്ട് തന്നെയാണ് കേട്ടോ. ഇതിൽ കാണിക്കുന്ന പുള്ളിക്കോഴി കുഞ്ഞുങ്ങൾ വിൽപ്പനയ്ക്കുള്ളതാണ്. ഇവർ ഫുള്ള് എല്ലാ ഡീറ്റെയിൽസും ഇതിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല നല്ല കോഴികളാണ്. ഓരോന്നിൻ്റെ വിലയായി പറഞ്ഞിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള കോഴികളാണ്. ഇവരെ കയ്യിൽ ഒരുപാട് കോഴികളുള്ള ആളാണ്. അപ്പോൾ ഇതൊക്കെയാണ് കോഴികൾ. രണ്ട് ഐറ്റം പുള്ളിക്കോഴി കുഞ്ഞുങ്ങളുണ്ട് കേട്ടോ. അതിൽ ഏത് വേണോ, ഞെക്കിടിനൊക്കെ കൂടുതലുള്ളതുണ്ട്. പിന്നെ ഇവരെ രണ്ടും ഒരേ മാതിരിയാണോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ, അതൊക്കെ നിങ്ങൾ ചോദിക്കണം. ഇവർ ഭയങ്കര വലിയ കോഴി കർഷകനാണ്. ഇഷ്ടം പോലെ കോഴികൾ, പലവിധം കോഴികളുള്ള ആളാണ് കേട്ടോ. ഒരു വീഡിയോ ഞാൻ ചെയ്യലുണ്ട് ഇടയ്ക്കിടയ്ക്ക്. സോറി. പിന്നെന്താണ്, ഇവരെ കയ്യിൽ മണിത്താറാവിൻ്റെ കുഞ്ഞുങ്ങളുണ്ട്, സാധാ നാടൻ കോഴി കുഞ്ഞുങ്ങളും ഉണ്ട്. അപ്പോൾ ഏത് വേണമെന്ന് നിങ്ങൾ തീരുമാനിക്കാം. ആണല്ലേ. ഇത് നെക്കിടിനൊക്കെയല്ല, കാപ്പിരിയും നെക്കിടിനൊക്കെ വളരെ കുറവാണ്. നെക്കിടിനൊക്കെ ആദ്യത്തേലാണ് കൂടുതലുള്ളത് കേട്ടോ. അപ്പോൾ വീഡിയോ കണ്ടിഷ്ടപ്പെടുകയാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്ക്. ഞാനിങ്ങനത്തെ വീഡിയോകൾ കൂടുതലും ചെയ്യുന്നുണ്ട്. രണ്ട് ഇതിൻ്റെ വിലയും കാര്യങ്ങളൊക്കെയാണ് ഇതിൽ പറയുന്നത് കേട്ടോ. നൂറ്ററുപത് റുപ്യ, പള്ളിക്കൽ ബസാർ, ജില്ല മലപ്പുറം. ഇതും അവർ തന്നെയാണ്. ഇതിലും ഞെക്കിടിനക്ക് കുഞ്ഞുങ്ങൾ നല്ലോണം ഉണ്ട്. നാടനിൽപ്പെട്ടതാണ് കേട്ടോ. അത് പൊരുന്നലും പൊരുത്തിന് വെച്ച് വിരിയിക്കുന്ന കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടാവണ കോഴികളാണിത് കേട്ടോ. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കണ്ടു നോക്കിട്ടോ. ഇതിൻ്റെ അഡ്രസ്സുകളും കാര്യങ്ങളൊക്കെ ഇതിലുണ്ട്. മുപ്പത് കുഞ്ഞുങ്ങളാണ്. ഒന്നിന് നൂറ് രൂപയാണ്. ഡെലിവറി ഉണ്ട്. വേറെ ഇനിയിപ്പോൾ എന്താണ്, വേറൊരു കോഴിയും കൂടെ ഉണ്ട് കേട്ടോ. മണിത്താറാവിൻ്റെ കുഞ്ഞുങ്ങളാണ്. ഇതാണ് നല്ല രസമുള്ള കുട്ടികളാണ് കാണാൻ.
ഇത് ആവശ്യമുണ്ടെങ്കിൽ വാങ്ങാം. ഒരു പത്ത് കുഞ്ഞുങ്ങളൊക്കെ എടുത്താൽ എന്തെങ്കിലും കുറച്ച് കിട്ടാനുണ്ടാവില്ല കേട്ടോ, അവരോട് ചോദിച്ചാൽ മതി. ഇരുപത്തഞ്ച് ദിവസം പ്രായം, നൂറ്റമ്പത് രൂപ. ഒരു ദിവസമായ കുഞ്ഞിന് നൂറ് രൂപ വാങ്ങലുണ്ട്. അപ്പം അതിൻ്റെ ഫുള്ള് ഡീറ്റെയിൽസ് ഇതിലുണ്ട് കേട്ടോ. അതിൻ്റെ വില ഇത്ര എണ്ണോ ഇത്ര ഒക്കെ. പിന്നെ ഇത് വേറൊരു കോഴിയാണ്, ഒരു മോഡൽ കോഴിയാണ്. ഇത് ഇവരെ നമ്പറാണിത്. ഇതിന് വേറൊരു പേരാണ് കേട്ടോ, എനിക്കത്ര കണ്ട് അറിയൂല അതിൻ്റെ പേര്. നിങ്ങൾ ആവശ്യക്കാരുള്ള ഇതായിട്ടൊരു ഫാൻസി കോഴിയായിട്ട് ബന്ധമുള്ള ആൾക്കാർക്ക് ഇഷ്ടപ്പെടും. പക്ഷേ ഇയാളെ കയ്യിൽ ഇതാണ് കൂടുതലുള്ളത്. ഇവരെ സ്ഥലം വേങ്ങരയാണ്, ഡെലിവറി ഉണ്ട്. അപ്പം നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ വാങ്ങിക്കട്ടോ. ഇവരെ വീഡിയോ ഞാൻ ചെയ്യലുണ്ട്. പലവിധം കോഴികളും ഇവരെ കയ്യിലുണ്ട്. ഇവരൊക്കെ ഒരു കോഴി കർഷകരാണ്. ഫാൻസി കോഴി അധികമുള്ളത് ഇവരെ കയ്യിലാണ്. അപ്പം ഞാൻ രണ്ട് മൂന്ന് ടീമിൻ്റെത് ഈ ഫാൻസി കോഴി കൂടുതലുള്ള ആളുകളത് വീഡിയോ ഇടുന്നുണ്ട് കേട്ടോ. പിന്നെ ഇത് വേറെയാണ് കോഴി. ഒരു പന്ത്രണ്ട് നാടൻ കോഴി കുഞ്ഞുങ്ങളുണ്ട്. എൻ്റെ അമ്മയ്ക്ക് നല്ല വില ഉണ്ട്. അമ്മ എണ്ണൂറ് രൂപയാണ് അമ്മ എൻ്റെ അമ്മ കോഴീൻ്റെ വില. കുഞ്ഞുങ്ങൾ നൂറ്റി മുപ്പത് രൂപ ഒന്നിനാണ്. അപ്പം നിങ്ങൾ ഒന്നിച്ചെടുക്കുകയാണെങ്കിൽ പറയും. പന്ത്രണ്ട് കുഞ്ഞുങ്ങളാണ്, നാൽപ്പത്തിയഞ്ച് ദിവസം പ്രായമായതാണ്. കുഞ്ഞുങ്ങളെ വേണമെങ്കിൽ അങ്ങനെ എടുക്കുക. അവരെ നമ്പർ ഇതാണ്, ഇതിൽ വിളിച്ചാൽ മതി കേട്ടോ. ഈ കൂട്ടിൻ്റെ ഉള്ളിലിട്ടിട്ടാണ് നെറ്റായിട്ട് വിട്ട് വളർത്താത്തതാണ്. അപ്പം ഇതും വിൽപ്പനയ്ക്കില്ല, നാടൻ കോഴിയാണ്. അതിൽ പുള്ളി പുള്ളിക്കുട്ടികളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനത്തെ കോഴികളെ ഇതിനാവശ്യമുണ്ടെങ്കിൽ ഇത് പന്ത്രണ്ടെണ്ണാണിത്. അമ്മക്കോഴീനെ കൊടുക്കാതെ മക്കളെ കൊടുക്കുകയാണെന്നാണ് ഉദ്ദേശിക്കുന്നത്. പക്ഷെ അമ്മനെ വേണമെങ്കിൽ അമ്മയ്ക്ക് എക്സ്ട്രാ വില എണ്ണൂറ് രൂപയാണ്. നിങ്ങൾ വേണ്ടവരുണ്ടെങ്കിൽ വാട്സപ്പിൽ വന്നാൽ കോഴിനും കുഞ്ഞുങ്ങളെയും കൂടി വേണമെങ്കിൽ നൂറ്റി മുപ്പത് രൂപയാണ് കുഞ്ഞിന് വില, കുഞ്ഞുങ്ങൾക്ക് വില. നാൽപ്പത്തഞ്ച് ദിവസമായതാണ് നൂറ്റി മുപ്പത്.
പുള്ളിക്കോഴി കുട്ടികളും ഉണ്ട് ഇതിലിട്ടാ, ബ്ലാക്ക് ആൻഡ് വൈറ്റ് കുട്ടികളുണ്ട്. വേറെ ഇനി എന്താ പ്രത്യേകിച്ചൊന്നും പറയില്ല. അപ്പം എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും ഷെയറൊക്കെ ചെയ്യുക. വേണ്ട ആളുകൾക്കൊക്കെ വിട്ടു കൊടുക്കുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്ത് കാണാൻ ശ്രമിക്കട്ടോ. നമ്മൾ നിങ്ങളെ അടുത്തേക്ക് ഇത് എത്തിക്കുന്നത് നമുക്കും ചെറുതായിട്ട് എന്തെങ്കിലുമൊക്കെ ഒരു ഉപകാരം ഉണ്ടാവും. അപ്പോൾ ഇതാണ് കുട്ടികൾ കണ്ട, ഒരു നോക്കി നിൽക്കുകയാണ്. ഞാൻ അടുത്തൊരു വീഡിയോയിൽ കാണാം കേട്ടോ.